പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദേവീസ്തവം എന്ന കൃതിയിലെ ഏഴാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഇനി നിന്റെ മൗലിയിലെഴുന്നിടും പൂനിലാവിനും അങ്ങു നിന്നു വിളയുന്ന വെണ്ണീറിനും കനലിന്നു നീരിനു മണത്തിനെന്നല്ല നിന്നിനമിങ്ങു കണ്ടതിനൊക്കെയും കൈതൊഴാം. ഇനി നിന്റെ മൗലിയിലെഴുന്നിടും പൂനിലാവിനും അങ്ങു നിന്നു വിളയുന്ന വെണ്ണീറിനും കനലിന്നു നീരിനു മണത്തിനെന്നല്ല നിന്നിനമിങ്ങു കണ്ടതിനൊക്കെയും കൈതൊഴാം. ഇനി ദേവി ജ്ഞാനസ്വരൂപിണിയാണെന്ന കാര്യം ബോധ്യമായ നിലയ്ക്ക് നിന്റെ മൗലിയിലെഴുന്നിടും, നിന്റെ തലയിലെഴുന്ന് നിൽക്കുന്ന പൂനിലാവിനും അങ്ങു നിന്നു വിളയുന്ന പൂനിലാവിനും അവിടെ നിന്നും പ്രശോഭിച്ചു കൊണ്ടിരിക്കുന്ന വെണ്ണീറിനും കനലിന് നീരിന് മണത്തിന് എന്നല്ല, അഗ്നിക്കും ജലത്തിനും ഭൂമിക്കും എന്ന് തന്നെയല്ല. ഇവിടെ മണത്തിന് എന്നുള്ളതിനെ ഭൂമിയായിട്ടാണ് മനസ്സിലാക്കുക. ഭൂമിയുടെ ഗുണമാണ് മണം. നിൻ ഇനം ഇങ്ങു കണ്ടതിനൊക്കെയും കൈതൊഴാം. നിൻ ഇനം എന്നിവിടെ പറഞ്ഞിരിക്കുന്നത് ജ്ഞാനസ്വരൂപതയോട് കൂടിയിട്ടുള്ള എന്നർത്ഥത്തിലാണ്. അപ്പോൾ ഈ കാണായതെല്ലാം നിന്റെ ഇനമാണെന്ന് കണ്ട് സർവ്വതിനും കൈതൊഴാം. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. അമ്മേ ദേവി, നിന്റെ ജ്ഞാനസ്വരൂപം ഏറെക്കുറെ വെളിപ്പെട്ടു കിട്ടിയ സ്ഥിതിക്ക് ഇനി നിന്റെ ശിരസിനെ വലയം ചെയ്തിരിക്കുന്ന പൂനിലാവിനെയും അവിടെ നിന്ന് വിളയുന്ന വെണ്ണീറിനെയും അഗ്നി, ജലം, ഭൂമി തുടങ്ങി സർവ്വതിനെയും നിന്റെ ഇനമായി അഥവാ ജ്ഞാനസ്വരൂപതയോടു കൂടിയവയായി സാക്ഷാത്കരിച്ച് തൃപ്തിയടയാൻ എനിക്ക് പ്രയാസമില്ല. ഈ നിലയിലേക്ക് എത്തിച്ചേരുന്നതിനായി എന്നിലെ ജ്ഞാനാഗ്നി ഊതിത്തെളിച്ചനുഗ്രഹിച്ച നിന്നെ ഞാൻ സർവാത്മന കൂപ്പി സ്തുതിക്കുന്നു.
സർവം ഖല്വിദം ബ്രഹ്മ, ഇവിടെ എന്തെല്ലാമുണ്ടോ അതെല്ലാം ബ്രഹ്മം തന്നെയാകുന്നു എന്ന മഹാവാക്യപ്പൊരുൾ ദേവീ ഉപാസനയിലൂടെ സാക്ഷാത്കരിച്ചെടുത്ത ഗുരുവിൻ്റെ ആത്മഗതമാണ് ഈ ശ്ലോകത്തിൽ വരഞ്ഞിട്ടിരിക്കുന്നത്. ശിവൻ്റെ അഷ്ടതനുമൂർത്തി ഭാവത്തെ ദേവിയിൽ ദർശിച്ച ഗുരുവിൻ്റെ ദർശന സാക്ഷ്യമാണ് യോഗഭാഷയിൽ ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. പഞ്ചഭൂതങ്ങളും സൂര്യചന്ദ്രന്മാരും ആത്മാവും ചേരുന്നതാണ് ശിവൻ്റെ അഷ്ടതനുമൂർത്തി. അതിനെ ഇഴവിരിച്ചാൽ ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം, സൂര്യൻ, ചന്ദ്രൻ, ആത്മപ്രഭാവം എന്നിങ്ങനെ എട്ടായി പിരിയുന്നതാണ്. നിന്റെ മൗലിയിലെഴുന്നിടും പൂനിലാവ് എന്ന പ്രയോഗത്തെ വ്യാഖ്യാനിച്ചു നോക്കാം. ഉദിച്ചുയർന്നു വരുന്ന പൂർണ്ണചന്ദ്രൻ്റെ വെൺശോഭയാർന്ന നിലാവിനെയാണ് പൂനിലാവെന്ന് പറയുന്നത്. ദേവീ ചിത്രങ്ങൾ പരിശോധിച്ചാൽ പൂനിലാശോഭയുള്ള ഒരു ദിവ്യ വലയം, ഹോളി സർക്കിൾ, ദേവിയുടെ ശിരസിനെ വലയം ചെയ്തിരിക്കുന്നതായി കാണാവുന്നതാണ്. പൊന്നിൻ നിറമുള്ള ശരീരവും കറുത്ത മുടിയും തിളങ്ങുന്ന മിഴികളുമുള്ള കണ്ണുകളും മിഴിവുള്ള കണ്ണുകളും നീണ്ടുകൂർത്ത നാസികയും വില്ലുപോലെ വളഞ്ഞ പുരികക്കൊടികളും ഒക്കെയുള്ള ദേവിയുടെ ശിരസിൻ്റെ ചുറ്റുമുള്ള ദിവ്യവലയത്തിന് പൂനിലാവിൻ്റെ നിറമാണ് ഭാവന ചെയ്തിരിക്കുന്നത്. നിറം മാത്രമല്ല, ആകൃതിയും പൗർണമി ചന്ദ്രൻ്റേത് തന്നെയാണ്. പൂർണ്ണചന്ദ്രൻ സർഗാത്മക ചൈതന്യ പ്രതീകമാണ്. ചിത്രഭാഷയിൽ വെളിപ്പെടുത്തപ്പെട്ടിരിക്കുന്ന ഈ ജ്ഞാനരഹസ്യമാണ് യോഗഭാഷയിൽ ഗുരു ഇവിടെ വരഞ്ഞിട്ടിരിക്കുന്നത്. അങ്ങ് നിന്നു വിളയുന്ന വെണ്ണീർ. ദേവിയിൽ ശിവൻ്റെ അഷ്ടതനുമൂർത്തി ഭാവം ആരോപിച്ച് ധ്യാനിക്കുമ്പോൾ ദേവിയുടെ തിരുനെറ്റിയിൽ പൂശിയിരിക്കുന്ന ഭസ്മം അഥവാ ത്രിപുണ്ട്രക്കുറി എന്തിനെയാണ് പ്രതീകവൽക്കരിക്കുന്നതെന്ന് ധ്യാനിച്ച ഗുരു ദർശിച്ച ജ്ഞാനരഹസ്യമാണ് ഇവിടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. വെണ്മയുള്ള ഭസ്മം അഥവാ വെണ്ണീർ ഭൗതിക ദേഹത്തിൻ്റെ തിരുശേഷിപ്പിൻ്റെ പ്രതീകമാണ്. ഭസ്മം എന്ന പദത്തിൻ്റെ അർത്ഥനിഷ്പത്തി പരിശോധിച്ചാൽ സ്വത്വപ്രഭാവത്തിൻ്റെ തിരുശേഷിപ്പ് എന്ന അർത്ഥം സിദ്ധിക്കുന്നതാണ്. ഭ എന്ന അക്ഷരത്തിൻ്റെ അർത്ഥം ജ്ഞാനപ്രകാശം എന്നാണ്. അസ്മാത് എന്നെ സംബന്ധിച്ച എന്നർത്ഥമാണ് അസ്മാത് എന്ന പദത്തിന്. അത് രണ്ട് ഭായും അസ്മാദും കൂടെ ചേരുമ്പോഴാണ് ഭസ്മ എന്നുള്ള ആ ഒരു പ്രയോഗം കിട്ടുന്നത്. ലക്ഷണയുക്തവും ലക്ഷണയുക്തയും അതിസുന്ദരിയുമായ ഒരു നാരിയായി ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്ന ദേവിയുടെ സ്വത്വസ്വരൂപതയെ ഇഴപിരിച്ച് നിരൂപിച്ചാൽ ആ നാരീ രൂപം അദൃശ്യമാകും, അല്ലെങ്കിൽ ആ നാരീരൂപം ഇല്ലാതെയായി തീരുമെന്നാണ് ദേവിയുടെ തിരുനെറ്റിയിലെ ത്രിപുണ്ട്രക്കുറി ദ്യോതിപ്പിക്കുന്നത്. ഈ ദാർശനിക രഹസ്യമാണ് അങ്ങു നിന്നു വിളയുന്ന അങ്ങ് നിന്നു വിളയുന്ന വെണ്ണീറ് എന്ന ആലങ്കാരികമായി ഗുരു വിശേഷിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ദേവീതത്വം ഒരു മഹാതത്വമാണ്. അതിനെ ജ്ഞാനസ്വരൂപതയോടുകൂടി മാത്രമേ നമുക്ക് സാക്ഷാത്കരിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ സുന്ദരിയായ ഒരു നാരിയുടെ രൂപത്തിൽ ദേവിയെ ഭാവകൽപ്പന ചെയ്തിട്ടുമുണ്ട്. ആ ഭാവകൽപ്പന ഇല്ലാതായിത്തീരണമെങ്കിൽ അതിനെ ശരിക്കും ഇഴപിരിച്ച് അതിൻ്റെ ആ പ്രതീകാർത്ഥങ്ങളെല്ലാം ഉൾക്കൊണ്ട് കഴിയുമ്പോൾ മാത്രമേ ദേവിയുടെ ജ്ഞാനസ്വരൂപത പൂർണ്ണമായി വെളിപ്പെട്ട് കിട്ടുകയുള്ളൂ എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ പൊരുൾ. കനലിന്നു നീരിനു മണത്തിനെന്നല്ല നിന്നിനമിഞ്ഞ് കണ്ടതിനൊക്കെയും കൈതൊഴാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്ലോകം ഉപസംഹരിച്ചിരിക്കുന്നത്. പഞ്ചഭൂതങ്ങളായ കനൽ അഥവാ അഗ്നി, നീര് അഥവാ ജലം, മണം അഥവാ ഭൂമി തുടങ്ങി ഇവിടെ എന്തെല്ലാമുണ്ടോ അതെല്ലാം നിൻ്റെ ഇനമായി കണ്ട്, അതായത് ജ്ഞാനസ്വരൂപതയോടുകൂടി കണ്ട് അതിനൊക്കെയും കൈതൊഴാമെന്ന് പറഞ്ഞിരിക്കുന്നതിൻ്റെ സാരം സർവത്ര സർവതിലും സത്താവിശേഷമായി കുടികൊള്ളുന്നത് ദേവീതത്വം തന്നെയാകുന്നു എന്നാണ്. മായാമയമായ പ്രപഞ്ചത്തെ ഉണ്മയുള്ളതാക്കി തീർക്കുന്ന പ്രതീതി അജ്ഞാനജന്യമാണെന്നും ജ്ഞാനപ്രകാശത്തിൻ്റെ പ്രഭാവത്താൽ അജ്ഞതകളെയെല്ലാം നീക്കി ജ്ഞാനസ്വരൂപതയോടുകൂടി സർവത്തെയും ദർശിക്കുവാനുള്ള പ്രാപ്തി നേടിയെടുക്കാൻ പര്യാപ്തമാകും വിധത്തിൽ എന്നിലെ ജ്ഞാനാഗ്നി ഇനിയും ഊതിപ്പെരുപ്പിച്ചാലും എന്ന പ്രാർത്ഥനയോടെയാണ് മുൻ ശ്ലോകങ്ങൾ ഉപസംഹരിച്ചിരിക്കുന്നത്. എന്നാൽ ഇവിടെ ആ അഭ്യർത്ഥനയുടെ അല്ലെ പ്രാർത്ഥനയുടെ സ്ഥാനത്ത് കൈതൊഴാം എന്ന പദമാണ് പ്രയോഗിച്ചിരിക്കുന്നത്. ദേവി തൻ്റെ പ്രാർത്ഥന ചെവിക്കൊണ്ടു എന്നും തന്നിലെ ജ്ഞാനാഗ്നി ഊതിപ്പെരുപ്പിക്കപ്പെട്ടുകൊണ്ടാണിരിക്കുന്നത് എന്നുമുള്ള ഉത്തമ ബോധ്യത്തിൻ്റെ വെളിപ്പെടുത്തൽ കൂടിയാണ് ഈ ഉപസംഹാര വചനം. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.